ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ കഴിയുന്നൊരു പഴംപൊരിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ ഈസ്റ്റിലാണ് പഴംപൊരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ട് അതിൽ ഈസ്റ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ഇതിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. എന്നിട്ട് മിക്സ് ചെയ്ത് വെച്ച ഈസ്റ്റിലേക്ക് നമുക്ക് ഒരു അര കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ അരിപ്പൊടിയും കൂടെ ആഡ് ചെയ്യേണ്ടതാണ്, ഞാൻ ഇവിടെ വിട്ടുപോയതാണ്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഓരോരുത്തരെ മധുരത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഉപ്പും വേണ്ടത്ര ഇട്ട് കൊടുക്കുക. പിന്നെ റെസ്റ്റോറൻറ്റ് ഒരു സ്റ്റൈലിന് ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ ജീരകം ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണ്ടാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്തെടുക്കാം. അതിൻ്റെ ഫ്ലേവർ ഒന്ന് ടേസ്റ്റാണ്. ഈ മാവ് ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ബാറ്റർ ഒന്ന് ലൂസാക്കി എടുക്കാം. ഈ ഒരു പരുവത്തിലാക്കിയെടുക്കണം. ഇത് ഞാനൊരു 3 പഴത്തിനുള്ള മാവാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് പഴം കൂട്ടുന്നതിനനുസരിച്ച് മാവും കൂട്ടിയെടുക്കട്ടോ. ഇനി ഈ ഒരു മാവ് 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ടൈം ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കും. പഴംപൊരി ഉണ്ടാക്കാൻ എപ്പോഴും അത്യാവശ്യം നല്ല പഴുത്ത പഴം എടുക്കണം, എന്നാലുള്ളൂ പഴംപൊരിക്ക് ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിവിടെ ഒരു പഴത്തിന് 4 പീസായിട്ടാണ് കട്ട് ചെയ്യണത്. നിങ്ങളെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം. ഈ ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവറിലാണ് പൊരിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഓയിലൊക്കെ പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണയിൽ പൊരിക്കണേക്കാട്ടിലും ടേസ്റ്റ് ഓയിൽ, സൺഫ്ലവർ ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം. റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവ് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് എടുക്കാൻ. അതിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഓരോ പീസ് പഴവും ആ മാവിലിട്ട് എണ്ണ നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. എണ്ണ ചൂടാവാതെ ഒരിക്കലും ഇട്ട് കൊടുക്കരുത്. ചൂടായ എണ്ണയ്ക്ക് ഓരോ പീസ് പഴവും മാവിൽ മുക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇതിന് കളറ് മാറി വരുന്നുണ്ട് എന്ന് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം. ഓവറായിട്ട് ചൂട് ഉണ്ടായ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത്യാവശ്യം നല്ല പഴുത്ത പഴത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ നോക്കണം. പഴുക്കാത്ത പഴത്തിലുണ്ടാക്കിയ പഴംപൊരിൻ്റെ ടേസ്റ്റ് കുറയും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ദാ ഇതിൻ്റെ രണ്ട് ഭാഗവും ഒരുപോലെ മൊരിയിപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ വൈകുന്നേരം ചൂട് ചായക്കൊപ്പം ഈ ഒരു പഴംപൊരി ട്രൈ ചെയ്ത് നോക്കാം. കമൻറ്റ് ചെയ്യാം. രണ്ട് ഭാഗം ഒരുപോലെ കുക്കായിട്ട് വന്നാൽ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. പെട്ടെന്ന് ഗസ്റ്റ് വരാമെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താൽ മതി. ഈസ്റ്റ് ഇട്ട് കൊടുക്കരുത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനുള്ളതാകുമ്പം അത് സെറ്റാണെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്താലുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.